ഭർത്താവും ഭർത്താവിന്റെ കുടുംബവും ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തിയ ഷിഫാനയുടെ കഥയാണ് നമ്മളിന്ന് പറയുന്നത്. തിരുവനന്തപുരത്തിന്റെ തെക്കൻ അതിർത്തിയിലെ പച്ചപ്പുകൾക്കിടയിൽ തിരുവല്ലം എന്ന് പറയുന്ന ഒരു ഗ്രാമം. അവിടെ സ്വപ്നങ്ങൾ നെയ്തെടുത്ത ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു, ഷിഫാന. 23-ാം വയസ്സിൽ ജീവിതം അതിന്റെ എല്ലാ വർണ്ണങ്ങളോടും കൂടി മുന്നിൽ നിൽക്കുന്ന സമയം ഒരു ദുരന്ത കഥയിലെ നായികയാവേണ്ടി വന്നവൾ. ഇതൊരു വെറും കഥയല്ല, മറിച്ച് സ്നേഹവും സംരക്ഷണവും ലഭിക്കേണ്ടിയിരുന്ന ഒരു വീട്ടിൽ പണത്തിന്റെയും പവന്റെയും തൂക്കത്തിൽ അളക്കപ്പെട്ട് ഒടുവിൽ ശ്വാസം മുട്ടി ഇല്ലാതായ ഒരു പെൺകുട്ടിയുടെ കണ്ണീരിൽ കുതിർന്ന ജീവിത യാഥാർത്ഥ്യമാണ്. കാട്ടാക്കടക്കാരനായ നൗഫലുമായുള്ള ഷിഫാനയുടെ വിവാഹം പല പെൺകുട്ടികളെയും പോലെ അവളും കണ്ട ഒരു മനോഹര സ്വപ്നത്തിന്റെ തുടക്കമായിരുന്നു. പക്ഷേ ആ സ്വപ്നങ്ങൾക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. സ്വർണത്തിന്റെയും പണത്തിന്റെയും തിളക്കത്തിൽ മനുഷ്യത്വം മരവിച്ചുപോയ ഒരു വീട്ടിലേക്കാണ് അവൾ പടിയിറങ്ങിച്ചെന്നത്. ഷിഫാനയുടെ വീട്ടുകാർ തങ്ങളുടെ മകൾക്കായി നൽകിയ കരുതലൊന്നും നൗഫലിനും അവന്റെ മാതാപിതാക്കളായ നജീമിനും സുനിതക്കും മതിയാകുമായിരുന്നില്ല. അവരുടെ അത്യാഗ്രഹത്തിന്റെ ആഴമളക്കാൻ ഷിഫാനയുടെ കണ്ണുനീരിന് കഴിഞ്ഞില്ല. ദാമ്പത്യത്തിന്റെ ആദ്യ നാളുകൾ മുതൽ തുടങ്ങിയതാണ് സ്ത്രീധനമെന്ന ഭീകരരൂപിയുടെ കടന്നുകയറ്റം. വാക്കുകൾ കൊണ്ടും നോക്കുകൾ കൊണ്ടും അവളിലെ ആത്മവിശ്വാസത്തെ അവർ കാർന്നു തിന്നു. ഓരോ ദിവസവും പുതിയ ആവശ്യങ്ങൾ, പുതിയ പരിഭവങ്ങൾ. ഭർത്തൃവീട് അവൾക്കൊരു തടവറയായി മാറി. ഭർത്താവിന്റെ സ്നേഹത്തിന് പകരം അവൾക്ക് ലഭിച്ചത് അവഗണനയും മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള ശാരീരികവും മാനസികവുമായ പീഡനങ്ങളായിരുന്നു. ഈ ഇരുട്ടിനിടയിലും അവൾക്കൊരു വെളിച്ചമുണ്ടായിരുന്നു, അവളുടെ 1.5 വയസ്സുകാരനായ മകൻ. അവന്റെ കുഞ്ഞു ചിരികളിലായിരുന്നു ഷിഫാന തന്റെ സങ്കടങ്ങളെല്ലാം മറന്നിരുന്നത്. അവന്റെ മുഖം കാണുമ്പോൾ അവൾ അനുഭവിച്ച എല്ലാ വേദനകളും അലിഞ്ഞു പോകുമായിരുന്നു. എന്നാൽ ആ സന്തോഷം പോലും അധികനാൾ അനുഭവിക്കാൻ വിധി അവളെ അനുവദിച്ചില്ല. പീഡനങ്ങൾ സഹിക്കാനാവാതെ വന്നപ്പോൾ ഒരു അഭയം തേടി അവൾ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയി. 3 മാസത്തോളം അവൾ അവിടെ നിന്നു. പക്ഷേ ഒരു അമ്മയെന്ന നിലയിലുള്ള അവളുടെ ഉത്തരവാദിത്തങ്ങളും ബന്ധങ്ങൾ തകരരുതെന്ന ആഗ്രഹവും അവളെ വീണ്ടും ആ പീഡനങ്ങളുടെ നടുവിലേക്ക് തിരികെ വിളിച്ചു.
2023 ഡിസംബർ 26 ഷിഫാനയുടെ ജീവിതത്തിലെ ഏറ്റവും ഇരുളടഞ്ഞ ദിവസം. നൗഫലിന്റെ സഹോദരപുത്രന്റെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കണമെന്ന ആവശ്യം അവൾ നിരസിച്ചതോടെ കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി. അവളുടെ നിസ്സഹായാവസ്ഥയെ മുതലെടുക്കാൻ നൗഫല് കണ്ടെത്തിയ മാർഗം അതിക്രൂരമായിരുന്നു. അവളുടെ ജീവാശ്വാസമായ ആ 1.5 വയസ്സുകാരൻ മകനെ അവൻ ബലമായി അവളിൽ നിന്നും പറിച്ചുമാറ്റി കൊണ്ടുപോയി. അതൊരു വെറും കൊണ്ടുപോകലായിരുന്നില്ല, ഒരമ്മയുടെ ഹൃദയം പിഴുതെടുക്കലായിരുന്നു. തൻ്റെ കുഞ്ഞിന്റെ കരച്ചിൽ ആ വീടിന്റെ ചുവരുകൾക്കുള്ളിൽ മുഴങ്ങിക്കേട്ടപ്പോ ഷിഫാനയുടെ ഉള്ളിലെ അവസാനത്തെ പ്രതീക്ഷയുടെ തിരിനാളവും അണഞ്ഞു പോയിരിക്കണം. തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ കഴിയാത്തതിൻ്റെ നിസ്സഹായത, ഭാവിയെക്കുറിച്ചുള്ള ഭയം, സ്നേഹരഹിതമായ ഒരു ജീവിതത്തിൻ്റെ മടുപ്പ് എല്ലാം കൂടി അവളെ വരിഞ്ഞു മുറുക്കി. അന്ന് സായാഹ്നത്തിൽ പാച്ചല്ലൂരിനടുത്തുള്ള വണ്ടിത്തടത്തെ വീട്ടിൽ ഷിഫാന നിശബ്ദയായി. സ്ത്രീധനമെന്ന സാമൂഹിക വിപത്തിനു മുന്നിൽ മറ്റൊരു ജീവൻ കൂടി ബലിയർപ്പിക്കപ്പെട്ടു. അവളുടെ മരണം ഒരു കൊടുങ്കാറ്റായി മാറി. നൗഫലും മാതാപിതാക്കളും ഇരുളിലേക്ക് ഓടിയൊളിച്ചു. ഒരു മാസത്തോളം നിയമത്തിന്റെ കണ്ണുവെട്ടിച്ച് അവർ നടന്നു. ഷിഫാനയുടെ കുടുംബത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും കണ്ണീരും രോഷവും ഒരുപോലെ ഉയർന്നു. ഒടുവിൽ 2024 ജനുവരിയിൽ നിയമം അവരെ തേടിയെത്തി. അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിന്റെ രോഷം ഷിഫാന എന്ന നഷ്ടപ്പെട്ട വസന്തത്തോടുള്ള സമൂഹത്തിന്റെ മാപ്പപേക്ഷ കൂടിയായിരുന്നു. ഷിഫാനയുടെ കഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. പണത്തെക്കാൾ വലുതാണ് മനുഷ്യജീവനെന്നും ഒരു പെൺകുട്ടിയുടെ കണ്ണുനീരിന് വലിയ വില നൽകേണ്ടി വരുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. അവളുടെ കുഞ്ഞിന് നഷ്ടപ്പെട്ടത് ഒരമ്മയെ മാത്രമല്ല, സ്നേഹത്തിന്റെ ഒരു കടല് കൂടിയാണ്. നീതി വൈകിയെങ്കിലും ഷിഫാനയുടെ അനുഭവം ഇനിയൊരു പെൺകുട്ടിക്കും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ചെയ്തത്, നിങ്ങൾ ഏറ്റവും ഉത്തമൻ തൻ്റെ ഭാര്യയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് എന്നാണ്. സ്വർണത്തിൻ്റെയും പണത്തിൻ്റെയും പേരിൽ ഒരു പെൺകുട്ടിയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നത് ഇസ്ലാം കർശനമായി വിലക്കിയ അനീതിയാണ്. അന്ത്യനാളിൽ ഈ അനീതി ചെയ്യുന്നവർ ഇരുട്ടിലായിരിക്കുമെന്നും അടിച്ചമർത്തപ്പെട്ടവന്റെ പ്രാർത്ഥനയും അള്ളാഹുവിനും ഇടയിൽ യാതൊരു മറയുമില്ലെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്.